എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കർക്കിടകം സ്പെഷ്യലായിട്ടുള്ളൊരു സ്പെഷ്യൽ ഐറ്റമൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കർക്കിടകത്തിൽ കുട്ടികൾക്കാണെങ്കിലും ശരി മുതിർന്നവർക്കാണെങ്കിലും ശരി നമുക്ക് ഇത്രയെങ്കിലും ഒന്ന് ചെയ്തു വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു മടുപ്പൊന്നും കൂടാതെ തന്നെ നമുക്ക് ഇത് നല്ല ഈസി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളും എന്തായാലും കഴിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് അവലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അളവുകളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് അര കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് ഈ ഒരു വൈറ്റല്ല എടുത്തിട്ടുള്ളത്, ഈ ഒരു മട്ടേൻ്റെ ആ ഒരു അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. വൈറ്റൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് കാണാൻ നല്ല കളർഫുൾ ആവും കേട്ടോ. ഇത് പിന്നെ ഈ ഒരു കളറായതുകൊണ്ട് അത്ര ഒരു കാണാനൊരു ഭംഗിയില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് റോസ്റ്റഡ് ആയിട്ടുള്ള ആ ഒരു അവലാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. എന്നാലാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുക നല്ല ഇങ്ങനെ പൊട്ടുന്ന രീതിയിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഇതുപോലെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് ചൂടായി ആ ഒരു പൊട്ടുന്ന രീതിയിൽ ആകുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം കേട്ടോ. ഈ ഒരു അളവിലുണ്ടാക്കിയ സമയത്ത് കുട്ടികൾക്കാണെങ്കിൽ മൂന്ന് പേർക്ക് കഴിക്കാം കേട്ടോ. ഇനിയിപ്പം വലിയവർക്ക് മാത്രമാണ് കഴിക്കുന്നതെങ്കിൽ രണ്ടാൾക്കൊക്കെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. ആ ഒരു അളവിൽ തന്നെ ഇത് ഉണ്ടാവും എന്തായാലും. അപ്പോൾ നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് നല്ല പോലെ ഇങ്ങനെ പൊട്ടുന്ന പോലെ ആ ഒരു രീതിയിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഒന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു പ്ലേറ്റിനകത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ ഒരു സെയിം പാൻ നമുക്ക് ഇനിയും ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇതിനകത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതുപോലെ അവലിൻ്റെ ആ ഒരു പൊടിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ചിലപ്പോൾ കരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് എടുക്കണ്ട, അല്ലാത്തത് മാത്രം നമുക്കിതുപോലെ ഒന്ന് പ്ലേറ്റിനകത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ സെയിം പാനിനകത്തേക്ക് തന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് ആ ഒരു നട്ട്സൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതൊക്കെ വല്ലപ്പോഴുമാണ് ഉണ്ടാക്കാറ്. അപ്പം ഇത് ഈ ഒരു കർക്കിടക മാസം ആയതുകൊണ്ട് നമ്മൾ കുറച്ച് നമ്മൾ ഈ അല്ലാത്ത നമ്മൾ എന്താ ഫാസ്റ്റ് ഫുഡൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ വെക്കും വാങ്ങി വെക്കുവാണെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ആ ഒരു കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലതുപോലെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പം കുറച്ചൊന്നായി കഴിയുന്ന സമയത്ത് നമുക്ക് ആ ഒരു പിസ്തയും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിസ്ത ഓൾറെഡി നമുക്കിനി അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് തണുത്ത പോലെ ഇരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനകത്തേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ആ ഒരു നമ്മൾ അവലെടുത്ത് വെച്ച ആ ഒരു പ്ലേറ്റിനകത്തേക്ക് തന്നെ നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ആ ഒരു റൈസിൻസും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ നട്ട്സും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി അതേപോലെ തന്നെ ഒത്തിരി വേണമെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ അനുസരിച്ച് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും ഇതുപോലെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ നേന്ത്രപ്പഴമാണ്, അത് ഒരെണ്ണം മാത്രം മതി. എന്നിട്ട് നമുക്ക് അതൊന്ന് ആ ഒരു നെയ്ക്കകത്ത് തന്നെ നമുക്ക് ഒന്ന് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ആ ഒരു നെയ്ക്കകത്ത് തന്നെ കിടന്ന ഇത് ഇതുപോലെ ഒന്ന് നമുക്ക് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ നമുക്ക് ഈ ഒരു നമ്മളുടെ പഴത്തിൻ്റെ ഈ ഒരു സംഭവം ഈ ഒരു സമയത്ത് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മളിതുപോലെ ആ ഒരു പഴം ഒന്ന് വാട്ടിയിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. വൺ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ബ്ലാക്കും ആ ഒരു വൈറ്റും എള്ള് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കഴുകി ഉണക്കി വെച്ചതാണ്, അതുകൊണ്ടാണ് ഞാനത് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു പഴം ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് എന്താ പറയുക ഒന്ന് ആ ഒരു നെയ്ക്കകത്ത് വാടി വരും. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ എള്ളും അങ്ങോട്ടേക്ക് റെഡി ആയിക്കോളും. അപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ നല്ല പോലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതെല്ലാം ഒന്ന് നമുക്ക് ആ ഒരു പഴം ഒന്ന് നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ആ പഴം ഒന്ന് വാടുന്ന സമയമാകുമ്പോഴത്തേക്കും ആ എള്ളും ഒന്ന് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ ഇതായിട്ടുണ്ട്, ഇത് മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതും കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കൊടുക്കാം. ആ ഒരു തേങ്ങ നമുക്ക് ഒരുപാട് നമുക്കിതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുകയൊന്നും വേണ്ട. ആ ഒരു ഗീൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് മാത്രം മതി. അപ്പോൾ നമുക്ക് ഇത്രയും മതി. ഇത്രയും ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു പരിപാടിയും കൂടെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് നമ്മളിപ്പം ആ ഒരു റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവലും അതേപോലെ ആ ഒരു നട്ട്സും എല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതൊക്കെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം കൂടെ നമ്മൾ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിന് മധുരത്തിന് നമ്മളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ശർക്കര കുറച്ച് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ആ ഒരു ശർക്കരയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഓൾറെഡി നമുക്ക് പഴത്തിന് മധുരം ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഒരുപാട് മധുരം ഇട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം നമ്മളിതിപ്പോൾ കർക്കിടകത്തിൻ്റെ ആ ഒരു ഇതിൽ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിന് മധുരത്തിന് മാത്രം ആ ഒരു ശർക്കരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു ചെറിയ ചൂടിൽ തന്നെ ആ ഒരു ശർക്കര ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടതായതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഒന്ന് യോജിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഏലക്കായും നമ്മൾ ഈ ഒരു സമയത്ത് കുറച്ചൊന്ന് നമുക്ക് പൊടിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷേ ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ ആ ഒരു കർക്കിടകത്തിൻ്റെ ആ ഒരു ഇതിൽ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അതിന് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റൗവൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കിനി ഇതൊരു പ്ലേറ്റിനകത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി ഐറ്റം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളിതുപോലെ ചെയ്തിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ശരി, ഇതെന്തായാലും ഒന്ന് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.